കൊല്ലത്ത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവതി പിടിയിലായി. അയത്തി സ്വദേശി ഗീതയാണ് പിടിയിലായത്. ഇവരുടെ കൂട്ടാളിയായ ഗിരിജ എന്ന യുവതിയെ പിന്നീട് പോലീസ് പിടികൂടി. അയത്തിൽ പുന്തലത്താഴത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തിയ ഗീത 73,000 രൂപയ്ക്ക് മാല പണയം വെച്ചു. എന്നാൽ ജീവനക്കാർ ആഭരണം പരിശോധിച്ചപ്പോഴാണ് സ്വർണമല്ലെന്ന് കണ്ടെത്തിയത്. ഗീതയോട് ചോദിച്ചപ്പോൾ ഇത് മറ്റൊരാൾ നൽകിയതാണെന്ന് പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ വ്യാജ സ്വർണമാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലുള്ള ആഭരണമാണ് ബാങ്കിൽ എത്തിച്ചത്. തുടർന്ന് ജീവനക്കാർ ബാങ്ക് ഉടമസ്ഥനെ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഉടമകളിലൊരാൾ ഗീതയുടെ ഫോട്ടോ വാട്സാപ്പ് വഴി സമീപത്തുള്ള ബാങ്കുകളിലേക്ക് അയച്ചു. ഇതോടെ സമീപ പ്രദേശത്തുള്ള പല ബാങ്കുകളിൽ നിന്നും ഇത്തരത്തിൽ ലക്ഷങ്ങൾ തട്ടിയതായുള്ള വിവരം ലഭിച്ചു. ഉടൻ തന്നെ ഇരവിപുരം പോലീസിൽ വിവരം അറിയിച്ചു. ഗീത കുടുങ്ങിയതറിഞ്ഞ് പുറത്ത് കാത്തുനിന്ന സഹായി ഗിരിജ കടന്നു കളഞ്ഞെങ്കിലും പോലീസ് പിന്നീട് പിടികൂടി. ഗീത പിടിയിലായതറിഞ്ഞ് അബദ്ധം പറ്റിയതാണ്, വെറുതെ വിടണം എന്നറിയിച്ചുകൊണ്ട് ഉടമയ്ക്ക് ഫോൺ കോൾ എത്തിയിരുന്നു. സ്റ്റേഷനിൽ എത്തിച്ച ഗീതയെ ചോദ്യം ചെയ്തതോടെ ഇവർക്ക് പിന്നിൽ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന വൻ റാക്കറ്റ് ഉണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ തട്ടിപ്പിന് നിയോഗിച്ച സുധി എന്ന ആളിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വ്യാജ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിച്ച് ഒറിജിനൽ എന്ന് തോന്നിപ്പിക്കുന്ന വിധം അതിൽ സീൽ പതിപ്പിച്ച് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.